കാറുകളുടെ ആകർഷണീയമായ ഒരു ശേഖരം തന്നെ അദ്ദേഹത്തിനുണ്ട്. തന്റെ യാത്രകൾക്കും മറ്റാവശ്യങ്ങൾക്കുമായി ഒട്ടനവധി ആഡംബര കാറുകളാണ് അദ്ദേഹം സ്വന്തമായി സൂക്ഷിച്ചിട്ടുള്ളത്. തന്റെ തിരക്കുകൾക്കിടയിലും താനും ഭാര്യ ജയയും എല്ലാ ഞായറാഴ്ചകളിലും ഫാം ഹൗസ് സന്ദർശിക്കുകയും പശുക്കളെ പരിപാലിക്കുകയും ചെയ്യുന്നു.
അപ്പയുടെ ആ കാലത്ത് അമ്മയ്ക്ക് ആ പശുക്കളോട് പ്രതിപത്തി ഉണ്ടായിരുന്നു. ചെറിയൊരു കൗഷെഡ് തുടങ്ങിയപ്പോൾ അതിലൊരു 10-15 പശുക്കൾ അമ്മയ്ക്കുണ്ടായിരുന്നു. അതിൽ പാല് വീട്ടിൽ തന്നെ കറന്ന് ഫാമിലിയിൽ എല്ലാവർക്കും കൊടുത്ത് അതിൽ തോന്നിയ പ്രതിപത്തിയാണ് എനിക്കും ഒരു ഫാം ഹൗസ് തുടങ്ങാൻ ഉള്ളൊരു പ്രേരണ എനിക്ക് കിട്ടിയതും ഇൻട്രസ്റ്റ് വന്നതും. എൻ്റെ വൈഫിൻ്റെ പേര് ജയയുടെ പേരിൽ തന്നെ ജയ ഫാം ഹൗസ് തുടങ്ങി. അതിൻ്റെ എല്ലാം ഉത്ഭവം ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടി മാത്രമാണ്. ഇന്ന് ഏകദേശം ആ ജയ ഫാം ഹൗസിൽ ഏകദേശം 150ഓളം പശുക്കളുണ്ട്. അതിനെ വളർത്തുന്നതും അതിനോട് കൂടുതൽ പ്രതിപത്തി തോന്നി അതിനെ കുട്ടികളെ ലാളിക്കുന്ന പോലെ ലാളിക്കുന്ന ഒരു രീതി കൊണ്ടുവരികയുണ്ടായി. എല്ലാ ഞായറാഴ്ചയും ഞാനും വൈഫ് ജയയും ആ ഫാം ഹൗസിൽ പോയിട്ട് അവരുടെ കൂടെ ഏകദേശം 2-3 മണിക്കൂർ ചെലവഴിക്കുന്ന ഒരു രീതി സിസ്റ്റം കൊണ്ടുവരണം. ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തു വരികയാണ്.
വ്യത്യസ്ത ഇനത്തിലുള്ള പശുക്കൾ ഇതിൽപ്പെടുന്നു. 2 വയസ്സുള്ള രാമൻ എന്ന കിടാവിനോട് ഭീമാ ഗോവിന്ദൻ വളരെ വാത്സല്യത്തോടെയാണ് പെരുമാറുന്നത്.
ഏറ്റവും റെയറായിട്ടുള്ള വെറൈറ്റിയിലുള്ള പോങ്ങന്നൂർ, പിന്നെ വെച്ചൂർ പശുക്കൾ, കാസർഗോഡ് കുള്ളൻ, അങ്ങനെ പലവിധത്തിലുള്ള വെറൈറ്റിയുള്ള പശുക്കളെ വളർത്തുന്ന ഒരു രീതി തന്നെ അതവിടെ തുടങ്ങിക്കഴിഞ്ഞു. അത് വളർത്തുന്നത് തന്നെ ഒരു ബിസിനസ് ആസ്പെക്റ്റിൽ കൂടിയല്ല, ഒരു പാഷനാണ്. പലവിധത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാവാം ബിസിനസ്സിൽ, പക്ഷേ മനസ്സിന് റിലീഫ് കിട്ടുന്ന ഒരു രീതിയായിട്ടാണ് ഞാൻ അവിടെ പോയി ചെലവഴിക്കാനുള്ള ഒരു പ്രത്യേക കാരണം.
ഒരു സ്ഥാപനത്തിന്റെ വിജയം അതിന്റെ ജീവനക്കാരുടെയും വിജയമാണ് എന്ന് വിശ്വസിക്കുന്ന ഭീമാ ഗോവിന്ദൻ ജീവനക്കാരുടെ ക്ഷേമത്തിനായി സദാ ശ്രദ്ധാലുവാണ്. ജീവനക്കാരും മാനേജ്മെന്റും തമ്മിലുള്ള വിടവ് നികത്തുന്നതിൽ അദ്ദേഹം വളരെ വലിയ പ്രാധാന്യമാണ് നൽകുന്നത്.